Hello dears, exam സ്ക്വയറിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എൻ്റെ എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് നടന്ന LDC 2024 കൊല്ലം കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ മാത്സിൽ ചോദിച്ച 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സോ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? ഒരു ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുക അതിൻ്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അതായത് നമുക്കിവിടെ എന്തൊക്കെ തന്നിട്ടുണ്ട്? പുറം കോണുകളും തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ അകക്കോണുകളും തന്നിട്ടുണ്ട്. പുറം കോണുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്റ്റീരിയർ ആംഗിൾസ് എന്നാണ് പറയുന്നത്. അകക്കോണുകൾ എന്ന് പറയുന്നത് ഇന്റീരിയർ ആംഗിൾസ് ആണ്. അപ്പോൾ ഒരു ബഹുഭുജത്തിന്റെ അല്ലെങ്കിൽ ഒരു പോളിഗണിന്റെ ബഹുഭുജം അല്ലെങ്കിൽ ഒരു പോളിഗണിന്റെ എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയുന്നത്, അതായത് പുറം കോണില്ലേ, ഈ പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും 360 ഡിഗ്രി ആയിരിക്കും. ഇനി അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും 180 × n - 2 ആയിരിക്കും. n എന്ന് പറയുന്നത് ഈ ബഹുഭുജം ഉണ്ടല്ലോ, അതിൻ്റെ സൈഡുകളുടെ എണ്ണമാണ്, എത്ര വശങ്ങളുണ്ട് എന്നുള്ളതാണ് n സൂചിപ്പിക്കുന്നത് കേട്ടോ. സോ പുറക്കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ആണ്. അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 × n - 2 ആണ്. ഇവ രണ്ടും എന്തായിരിക്കും? തുല്യമായിരിക്കും എപ്പോഴും. അതങ്ങ് ഇക്വേറ്റ് ചെയ്താൽ മതിയാകും. 360 ഈക്വൽ ടു ഇപ്പൊ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. 360 ഈക്വൽ ടു, ഇത് രണ്ടും തുല്യം എന്നല്ല, 360 ഈക്വൽ ടു പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് അകക്കോണുകളുടെ ഡബിളിന് ഈക്വൽ ആയിരിക്കും. അതായത് 360 equal to 2 × 180 × n - 2-ന് ഈക്വൽ ആയിരിക്കും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി നോക്കിക്കേ, ഇത് 360 ആണല്ലേ, ഇത് 360 ആണ്. 2 × 180 നമുക്കറിയാം 360 ആണ്, ഇൻറ്റു n - 2. Okay, ഈ 360 360 നമുക്ക് ക്യാൻസൽ ചെയ്യാം. ബാക്കി നമുക്ക് ഇവിടെ എന്താ ശേഷിക്കുന്നത്? 1. 1 ഈക്വൽ ടു n - 2 ആയാൽ n equal to എന്താ? ഈ -2 ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ +2 ആകും. അപ്പോൾ 1 + 2 അല്ലേ? 1 + 2 എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പോൾ എത്ര വശങ്ങളുണ്ട്? എത്ര വശങ്ങളുണ്ട്?
3 വശങ്ങളുണ്ട്. അപ്പൊ 3 വശങ്ങളാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. ബഹുഭുജത്തിന്റെ വശങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഈ 12 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുകയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചതേ ഉള്ളൂ. അകക്കോണുകളുടെ തുക എന്ന് പറയുമ്പോഴത്തേക്കും എന്താണ് വരുന്നത്? അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത് എപ്പോഴും 180 into n minus n minus 2 ആയിരിക്കും അകക്കോണുകളുടെ തുക എന്ന് പറയുന്നത്. ഇവിടെ n നമുക്ക് എത്രയാണ്? ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് n എന്ന് പറയുന്നത് 12 ആണല്ലോ. അപ്പോൾ 180 into 12 minus 2. Okay, 180 into 12 minus 2 എത്രയാണ്? 10 ആണല്ലോ. അപ്പോൾ 180 into 10 ചെയ്യുമ്പോൾ നമുക്ക് എത്രയാ കിട്ടുക? 1800. ഓക്കെ, അപ്പോൾ ആൻസർ എത്രയാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം എന്താ പറഞ്ഞേക്കുന്നത്? 2, 5, 8 എക്സെട്ര എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500 എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്കിവിടെ ഒരു ശ്രേണിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ശ്രേണി ഏതാണ്? 2, 5, 8. നോക്കിക്കേ, ഇതൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ്, ഒരു സമാന്തര ശ്രേണിയാണ്. അപ്പൊ നോക്കിക്കേ, 2ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 5 കിട്ടുന്നേ? 3 കൂട്ടുമ്പോ. 5ന്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 8 കിട്ടുന്നേ? 3 കൂട്ടുമ്പോ. അപ്പൊ അടുത്ത പദം ഏതായിരിക്കും? 8 + 3 11. അങ്ങനെ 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 ഏതോ ഒരു പദം എത്തുന്നു. ആ പദത്തിന്റെ വർഗമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. എത്രയാ? 2500. ഏതോ ഒരു പദത്തിന്റെ വർഗം. അപ്പൊ ഏത് പദമായിരിക്കും അത് വരുന്നത്? വർഗം എന്ന് പറയുന്നത് 2500 ആണെങ്കിൽ ആ പദം ഞാനിപ്പോ n ആയിട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പൊ n എന്ന് പറയുമ്പോൾ ആ വർഗ്ഗമൂലമായിരിക്കത്തില്ലേ? അപ്പൊ 2500-ന്റെ വർഗ്ഗമൂലം എത്രയാ? 25-ന്റെ വർഗ്ഗമൂലം എത്ര? അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് എത്രയാ? 5 ആണ്. 25 into 100 അല്ലേ 2500 ആണല്ലോ. അപ്പോൾ ഇവിടെ 2 പൂജ്യം ഉണ്ടല്ലേ? സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ അത് ഒരു പൂജ്യമായിട്ട് കുറയും. അതായത് 100-ന്റെ സ്ക്വയർ റൂട്ട് 10 ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടുന്നത് 50 ആണ്. അതായത് 2500-ന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് 50 ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ പദം കിട്ടിയിട്ടുണ്ട്. ഏതാണ്? 50 എന്ന് കിട്ടിയിട്ടുണ്ട്. ചോദ്യം അതല്ല, ചോദ്യം ഈ 50 എന്ന് പറയുന്ന ഈ ശ്രേണിയിലെ എത്രാമത്തെ പദം എന്നാണ്. ഒരു സമാന്തര ശ്രേണിയിലെ nth term കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഫോർമുലയുണ്ട്. എന്താണ്? എന്ത് പദം എന്ന് പറയുന്നത്, എന്ത് ടേം അല്ലെങ്കിൽ എന്ത് പദം, എന്ത് പദം എന്ന് പറയുന്നത് is equal to a plus n minus 1 into d ആണ്. എ എന്ന് പറയുന്നത് ആദ്യത്തെ പദം. ഇവിടുത്തെ ആദ്യത്തെ പദം ഏതാണ്? 2 അല്ലേ? അപ്പൊ 2 അധികം N minus 1 n minus 1 അതുപോലെ ഇട്ടു. കോമൺ ഡിഫറൻസ് എത്രയാണ്? 3 ആണല്ലേ ഇവിടെ 3. ഈ nth term എന്ന് പറയുന്നത് എത്രയാ? 50. ഓക്കെ, ഈ 50 എത്രാമത്തെ പദമാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതങ്ങ് സോൾവ് ചെയ്യാം നമുക്ക്. 50 ഈക്വൽ ടു 2 പ്ലസ് ഈ 3നെ അകത്തോട്ട് മൾട്ടിപ്ലൈ ആണ്. അപ്പൊ എത്ര കിട്ടും? 3n minus 3 ആണല്ലോ. 2 മൈനസ് 3 ഏതേ? അപ്പൊ എത്ര കിട്ടും? 2 മൈനസ് 3 മൈനസ് 1 പ്ലസ് 3n ആണല്ലോ. ഈ മൈനസ് 1 ഈക്വൽ ടുവിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ പ്ലസ് 1 ആകും. അപ്പോൾ ഈ 50-ൻ്റെ കൂടെ ആ 1 കൂടെ ആഡ് ചെയ്യുമ്പോൾ 51 ഈക്വൽ ടു 3n ആണെങ്കിൽ n എന്ന് പറയുന്നത് എത്രയായിരിക്കും? 51 ഡിവൈഡഡ് ബൈ 3. അങ്ങ് വെട്ടിക്കേ നിങ്ങൾ, 1 3 3 അല്ലേ? 51 നമുക്ക് 3-ൽ വെട്ടാം. 1 3 3 ആണേ. ബാക്കി 5-ൽ 3 പോയി കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട് ശിഷ്ടം? 2. രണ്ടും ഈ ഒന്നും കൂടെ ചേരുമ്പോൾ 21. 21 3-ൽ എത്ര തവണയാ? 7 തവണ. അപ്പൊ നമ്മുടെ ആൻസർ കിട്ടിയ ഏതാണ്? 17. ഈ 50 എന്ന് പറയുന്നത് 17-ാമത്തെ പദമാണ്. ഈ ശ്രേണിയിലെ എത്രാമത്തെ പദമാണ്? 17-ാമത്തെ പദമാണ്. അപ്പൊ അവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ. 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശയാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ കൂട്ടുപലിശയുടെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഫോർമുല വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, പക്ഷേ ടീച്ചർ അത് ഉപയോഗിക്കുന്നില്ല. പാസ്കൽസ് ട്രയാങ്കിൾ വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 വർഷമാണെന്നുണ്ടെങ്കിൽ, 2 ഇയേഴ്സ് ആണെങ്കിൽ, 2 വർഷമാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ട പാസ്കൽ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നത്. ഫസ്റ്റ് ഒരു വർഷമാണെങ്കിൽ 1 1, അടുത്തതാണെങ്കിൽ 1 എഴുതുക, ഇവിടെ 1 എഴുതി ഈ 1 പ്ലസ് 1 ചെയ്ത് താഴെ എഴുതുക 2, then ഈ 1 എടുത്ത് ഇവിടെ എഴുതുക. രണ്ടാമത്തെ വർഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ പാസ്കൽ ട്രയാങ്കിളിൻ്റെ ഈ ഇത്രയും ടേമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മൂന്നാമത്തെ വർഷമാണെങ്കിൽ ഈ 1 ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഈ 1ഉം 2ഉം കൂടെ ആഡ് ചെയ്ത് ഇവിടെ എഴുതുക, ഈ 2ഉം 1ഉം കൂടെ ആഡ് ചെയ്ത് ഇവിടെ എഴുതുക, ഈ 1 എടുത്ത് ഇവിടെ എഴുതുക. മൂന്നാമത്തെ വർഷമാണെങ്കിൽ നമ്മൾ പാസ്കൽ ട്രയാങ്കിളിൻ്റെ ഈ ഒരു റോയാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിവിടെ രണ്ടാമത്തെ വർഷമാണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ടീച്ചർ ആ 1 എഴുതി, 2 എഴുതി, 1 എഴുതി. ഓക്കെ, ഇനി ആദ്യത്തെ കോളത്തിൽ എന്തെഴുതണം? നമുക്ക് കിട്ടിയേക്കുന്ന കാശ്, കിട്ടിയേക്കുന്ന കാശല്ല, ബാങ്കിൽ നിക്ഷേപിച്ച കാശ് എത്രയാ? 25,000 രൂപ ആണല്ലോ. എത്ര ശതമാനം പലിശയാ? 8%. അപ്പൊ രണ്ടാമത്തെ കോളത്തിൽ നിങ്ങൾ ഈ 25,000-ന്റെ 8% കണ്ടുപിടിക്കുക. 8/100 ചെയ്താൽ മതി. 2 0, ഈ 2 0 കട്ട് ചെയ്യാം. 25 × 8 എത്രയാ? നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ 200 എന്ന് പറഞ്ഞിട്ടാണ് കിട്ടുക. ഇവിടെ ആൾറെഡി ഒരു പൂജ്യമുണ്ട്, അപ്പോൾ ആ പൂജ്യം കൂടെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കുക. ആ പൂജ്യം കൂടെ വരുമ്പോൾ എത്ര വരും? 2000. അതായത് 250 × 8 ചെയ്യുമ്പോൾ 2000 വരുന്നത് ആണല്ലോ. ഇനി അടുത്ത മൂന്നാമത്തെ കോളത്തിൽ ഈ 2000-ന്റെ 8% കണ്ടുപിടിക്കുക. 8/100. വീണ്ടും ഇതും ഇതും കട്ട് ചെയ്യാം. ബാക്കി എത്ര വരും? 20 × 8 എന്ന് പറയുന്നത് എത്രയാണ്? 160 ആണല്ലോ. കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മളിത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു, താഴെ എഴുതുന്നു. ഇവിടെ എത്രയാ? 25,000. 2 × 2000 ചെയ്യണം. അപ്പം എത്ര കിട്ടും? 4000. ഇനി 1 × 160 എത്ര കിട്ടും? 160. ഇനി നമുക്ക് ചോദിച്ചേക്കുന്നത് എന്താ? കൂട്ടുപലിശ, അതായത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റാണ് ചോദിച്ചേക്കുന്നത്. 2 വർഷത്തേക്ക് ശേഷമുള്ള കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കണ്ടുപിടിക്കാനായിട്ട് ഈ ആൻസറും ഈ ആൻസറും തമ്മിൽ എന്ത് ചെയ്യണം? കൂട്ടി എഴുതണം. അപ്പം എത്ര കിട്ടും? 4000 അധികം 160. എത്രയാ ആൻസർ? 4160. ഓക്കെ, നമ്മുടെ ആൻസർ കിട്ടിയിട്ടുണ്ട്, 4160 ആണ്. ഈ 160 എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാവോ? Compound interest minus simple interest ഇല്ലേ, ഇവ തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് compound interest minus simple interest, അതായത് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് സിമ്പിൾ ഇൻട്രസ്റ്റ് തമ്മിലുള്ള വ്യത്യാസമാണ് ഈ 160. അതാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് എടുത്ത് എഴുതാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിച്ചേക്കുന്നത് 2 വർഷത്തേക്ക് ശേഷമുള്ള പലിശ ആയതുകൊണ്ട് ഈ സെക്കൻഡ് കോളത്തിൽ നമുക്ക് ലാസ്റ്റ് കിട്ടിയേക്കുന്ന ആൻസറും തേർഡ് കോളത്തിൽ ലാസ്റ്റ് കിട്ടിയേക്കുന്ന ആൻസറും നമ്മൾ അങ്ങോട്ട് കൂട്ടി അങ്ങ് എഴുതിയാൽ മതി. നമ്മുടെ ആൻസർ ആയിട്ടുണ്ട് 4160 ആണ്. അപ്പോൾ 4160 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഇത് നമ്മൾ സർഡ്സ് ആൻഡ് ഇൻഡിസസ് എന്താണ് കൃത്യങ്കങ്ങളില്ലേ, അതിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. അപ്പൊ എന്താ ചോദിച്ചേക്കുന്നത്? 2.5യുടെ സ്ക്വയർ മൈനസ് 1.5യുടെ സ്ക്വയർ ചെയ്യുമ്പോൾ എത്ര കിട്ടും എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കൊന്ന് ചെയ്തു നോക്കാം. അപ്പൊ 2.5യുടെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നമുക്ക് 2 അര, ഇത് നമുക്ക് എന്താക്കാം? ഇതിപ്പോ എന്തിലാ കിടക്കുന്നേ? ഇതിപ്പോ മിക്സഡ് ഫ്രാക്ഷൻ ആണ്. ടീച്ചർ അതിനെ നോർമൽ ഫ്രാക്ഷനോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം? ഈ 2 × 2 ചെയ്യുക. 2 × 2 4 കിട്ടുന്ന റിസൾട്ടിനെ ഈ 1 കൊണ്ട് എന്ത് ചെയ്യണം? ഈ 1 കൊണ്ട് ആഡ് ചെയ്യണം. അപ്പൊ എത്ര കിട്ടും? 2.5 എന്ന് പറയുന്നത് 2 × 2 4, 4 + 1 5, 5/2 നമുക്ക് എഴുതാലോ. അതുപോലെ 1.5, 1.5 നമുക്ക് എങ്ങനെ എഴുതാം? 2 × 1 2 പ്ലസ് 1 ചെയ്യുക 3, 3/2. അതായത് ഈ രണ്ടിനെ ഈ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ടിനെ ഈ 1 കൊണ്ട് ആഡ് ചെയ്യുക. 2 × 1, 2 × 1 എത്രയാ? 2, 2 + 1 3, 3/2 കിട്ടിയല്ലോ. ഇനി നമുക്ക് തന്നിരിക്കുന്നത് എന്താ? 2.5യുടെ സ്ക്വയർ മൈനസ് 1.5യുടെ സ്ക്വയർ, അതായത് 5/2ന്റെ സ്ക്വയർ മൈനസ് 3/2ന്റെ സ്ക്വയർ. ഇനി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. 5ന്റെ സ്ക്വയർ എത്രയാ? 25. ഇവിടുത്തെ 2ന്റെ സ്ക്വയർ എത്രയാ? 4. മൈനസ് 3ന്റെ സ്ക്വയർ എത്ര? 9 ഡിവൈഡഡ് ബൈ 2ന്റെ സ്ക്വയർ 4. ഇനി നോക്കിക്കേ, ഫ്രാക്ഷൻ തമ്മിൽ സബ്ട്രാക്ട് ചെയ്താൽ മതി, കുറച്ചാൽ മതി. ഇവിടെ നോക്കിക്കേ, ഛേദങ്ങൾ തുല്യമാണെങ്കിൽ അംശങ്ങൾ തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സബ്ട്രാക്ട് ചെയ്യാം, കുറയ്ക്കാം. 25-ൽ നിന്ന് 9 പോകുമ്പോൾ എത്ര കിട്ടും? 16. 16/4 എത്രയാ? ഒരു 4 4. 16-ൽ 4 എത്ര തവണയുണ്ട്? 4 4 തവണയുണ്ട്. അപ്പം 4 4 16. അപ്പം നമ്മുടെ ആൻസർ എത്ര? ആൻസർ എത്രയാ? 4 ആണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കുന്നത്? 1 × 2, 2 × 3, 3 × 4 എക്സെട്ര എന്നീ ശ്രേണിയിലെ ആദ്യത്തെ 10 പദങ്ങളുടെ തുകയാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. തുകയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. അതായത് അത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതായത് 1 × 2 ഇവയുടെ തുകയല്ലേ, plus 2 × 3 plus 3 × 4 plus etcetera etcetera, അങ്ങനെ വരുന്ന ആദ്യത്തെ 10 പദങ്ങളുടെ തുകയാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര പദങ്ങളുണ്ട്? ആദ്യത്തെ 10 പദങ്ങളുടെ തുക, പദങ്ങളുടെ തുകയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു ഫോമിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ, അതായത് അപ് ടു എൻ ടേംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചോദിച്ചേക്കുന്നത് 10 പദമാണ്. ഇതുപോലെ 1 × 2 plus 2 × 3 plus etcetera plus n terms ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. N into n plus 1 into n plus 2 divided by 3 ആയിരിക്കും. നിങ്ങളിത് പഠിച്ചു വെച്ചോ കാണാതെ. N into n plus 1 into n plus 2 divided by 3 ആയിരിക്കും. ഓക്കെ, നമുക്കിവിടെ 10 പദമല്ലേ, എൻ്റെ സ്ഥാനത്ത് എത്രയാണ്? 10 ആണ്. അപ്പോൾ 10 into 10 plus 1 11, 10 plus 2 12 divided by 3. കഴിഞ്ഞു, ആൻസർ കഴിഞ്ഞു. 3ഉം 12 നമുക്ക് 3-ൽ വെട്ടാം. 1 3 3 4 3 12 ആണല്ലോ. 4 × 11 44, 44 × 10 440. നമ്മുടെ ആൻസർ എത്രയാ? ഓപ്ഷൻ സി ആണ് കേട്ടോ റൈറ്റ് ആൻസർ, 440. ഈ ഒരു ഒറ്റ ഫോമിൽ നിങ്ങൾ പഠിച്ചു വെക്കുന്നത് സ്റ്റാൻഡേർഡ് സീരീസ് ആയതുകൊണ്ട് നമ്മൾ സീക്വൻസിന്റെ സം പഠിക്കുമ്പോഴത്തേക്കും പഠിക്കുന്നതാണ് കുറച്ച് സ്റ്റാൻഡേർഡ് സീക്വൻസുകൾ. അപ്പോൾ അതിനകത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ ഇതങ്ങ് ഡയറക്റ്റ് അങ്ങ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, എന്താ പറഞ്ഞേക്കുന്നത്? ഒരു ചതുർഭുജത്തിലെ കോണളവുകൾ 1:2:3:4 ആയാൽ വലിയ കോൺ എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. ചതുർഭുജം എന്ന് പറയുമ്പോഴത്തേക്ക് 4 വശങ്ങളുള്ള ഒരു പോളിഗൺ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ 4 ആംഗിൾസ് ഉണ്ടാകും അല്ലെ, ഒരു പോളിഗൺ 4 വശങ്ങളുള്ള ഒരു പോളിഗൺ തന്നിട്ടുണ്ട്. അവയുടെ കോണളവുകളുടെ റേഷ്യോ ആണ് നമുക്ക് തന്നിരിക്കുന്നത്, അനുപാതമാണ് തന്നേക്കുന്നത്. അപ്പോൾ 1:2 2: 3:4 ഇങ്ങനെയാണ് തന്നേക്കുന്നത്. അപ്പോൾ ടീച്ചർ ഇതിന് ഫസ്റ്റ് ആംഗിളിന് എക്സ് ആയിട്ട് എടുക്കുവാണേ, സെക്കൻഡ് ആംഗിള് 2x, അടുത്തത് 3x, അടുത്തത് 4x. നമുക്കറിയാം ഒരു ചതുർഭുജത്തിലെ ടോട്ടൽ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 360 ആണെന്നറിയാം ആണല്ലോ. അപ്പോൾ x plus 2x plus 3x plus 4x എന്ന് പറയുന്നത് എത്രയാണ്? 360 ഡിഗ്രി ആണെന്ന് നമുക്കറിയാം. അപ്പോൾ x plus 2x 3x, 3x plus 3x 6x, 6x plus 4x 10x ആണല്ലോ. 10x 360 ആണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 36 ആയിരിക്കും. 360 ബൈ 10 36 ഡിഗ്രി ആയിരിക്കും. നമുക്ക് വലിയ കോൺ എന്ന് പറയുമ്പോൾ എന്താണ്? 4x അല്ലേ വലിയ കോൺ ആണല്ലോ. അപ്പോൾ 4 ഇൻറ്റു ഒരു കോൺ എന്ന് പറയുന്നത് 36 ആണല്ലേ. അപ്പോൾ 36 ഇൻറ്റു 4 ചെയ്ത് 6 4 24, 2 ശിഷ്ടം 4 3 12 പ്ലസ് 2 14. നമ്മുടെ ആൻസർ എത്രയാ? 144 ഡിഗ്രി. അതായത് ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടിയതിൻ്റെ വർഗ്ഗമൂലത്തിൻ്റെ വർഗ്ഗമൂലം 3 ആയാൽ സംഖ്യ എത്ര? വളരെ എളുപ്പമാണ്, നമുക്ക് ചെയ്തു നോക്കാം. ഒരു സംഖ്യയോട് ഒന്ന് കൂട്ടണം, എന്നിട്ട് അതിൻ്റെ വർഗ്ഗമൂലം എടുക്കണം, എന്നിട്ട് അതിൻ്റെ വർഗ്ഗമൂലം എടുക്കുമ്പോൾ 3 ആയാൽ സംഖ്യ എത്രയെന്നാണ് ചോദ്യം ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അത് നമുക്ക് എങ്ങനെ ചെയ്യാം നോക്കിക്കേ. ഒരു സംഖ്യ എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന് ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്, അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടുന്നുണ്ടേ, എന്നിട്ട് അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുന്നു. അന്നേരം നമുക്ക് എത്ര കിട്ടുന്നു? 3 കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ ഈ എക്സ് എന്ന് പറയുന്ന ഈ സംഖ്യ എത്രയെന്നാണ് ചോദിച്ചേക്കുന്നത്. നമുക്കറിയാം എക്സ് റൂട്ട് എക്സ് നമുക്ക് എങ്ങനെ എഴുതാം കുട്ടികളെ? x raise to 1/2 എന്ന് എഴുതാമല്ലോ. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമുക്ക് റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1 ആണല്ലേ. റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1-നെ ടീച്ചർക്ക് എങ്ങനെ എഴുതാൻ പറ്റും? X plus 1 the whole raise to 1/2 എന്ന് എഴുതാം. നമ്മുടെ ചോദ്യം റൂട്ട് ഓഫ് എക്സ് പ്ലസ് 1 എന്നിട്ട് അതിൻ്റെ റൂട്ട് എടുക്കണം. അപ്പോൾ അതിൻ്റെ റൂട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ x plus 1 the whole raise to 1/2-ൻ്റെ 1/2 whole raise to 1/2 ആണല്ലോ. ഇനി നോക്കിക്കേ, നമ്മൾ കൃത്യങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചതാണ് a raise to m into n എന്ന് പറയുന്നത് എന്താ? A raise to m into n ആണല്ലോ. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? X plus 1 the whole raise to 1/2 the whole raise to 1/2 എന്ന് പറയുമ്പോൾ എന്താ? 1/2 into 1/2 ആണല്ലോ. അപ്പോൾ x plus 1 the whole raise to 1 by 1 into 1 1 divided by 2 into 2 4, 1/4. Okay, ഇനി നോക്കിക്കേ, x plus 1 the whole raise to 1/4 എന്ന് പറയുന്നത് എത്ര തന്നിട്ടുണ്ട്? 3 എന്ന് തന്നിട്ടുണ്ട്. ഇതാണ് ക്വസ്റ്റ്യൻ. ഇത്രയും ക്വസ്റ്റ്യനേ ആയിട്ടുള്ളൂ, നമുക്ക് ആൻസറിലോട്ട് വരണം. ഇനി നോക്കിക്കേ, ഇവിടെ ഇപ്പോൾ ഒരു സംഖ്യയുണ്ട്, ഇതിൻ്റെ ബേസ് x + 1 ആണ്. പക്ഷെ ഇവിടുത്തെ ബേസ് 3 ആണ്. പവർ എന്ന് പറയുന്നത് എന്താ? 1 ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ പവേഴ്സ് ഈക്വൽ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബേസ് ഇക്വേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ 3 raised to 1 ആണ് കിടക്കുന്നത്. ഇവിടെ 1/4 കൊണ്ടുവരണം. എപ്പോഴാണ് 3 നമുക്ക് 1/4 കൊണ്ടുവരാൻ പറ്റുക? അതായത് ഇവിടെ നമുക്ക് 3 എന്ന് പറയുന്ന ആൻസർ വരികയും വേണം. അപ്പോൾ ഏതോ ഒരു സംഖ്യ റൈസ് ടു 1/4 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടണം? 3 കിട്ടണം. അപ്പോൾ ആ ഒരു സംഖ്യ നിങ്ങൾ എന്ത് ചെയ്യണം? കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ആ ഒരു സംഖ്യ എന്ന് പറയുന്നത് 81 ആണേ. അതെങ്ങനെ നമുക്ക് കിട്ടും? എങ്ങനെ കിട്ടും പറഞ്ഞു തരാം ടീച്ചർ. നോക്കിക്കേ, നമുക്ക് 1/4 അല്ലേ വേണ്ടേ? അപ്പോൾ 3 × 3 എത്രയാ? 9 ആണല്ലോ. ഓക്കെ, 3 × 3 എത്രയാ? 9 ആണല്ലോ. ഇതിൻ്റെ സ്ക്വയർ റൂട്ട് ഇത് നോക്കിക്കേ, ഇതിനൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നിങ്ങൾ 9 × 9 എത്ര? 81. 81-ൻ്റെ സ്ക്വയർ റൂട്ട് എടുത്തേ എത്ര കിട്ടും? 9 കിട്ടും ആണല്ലോ. 81-ൻ്റെ സ്ക്വയർ റൂട്ട് 9 കിട്ടും ആണല്ലോ. ഈ 9-ൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുമ്പോൾ എത്ര കിട്ടും? 3 കിട്ടും അല്ലേ? അതായത് 81-നെ 2 തവണ സ്ക്വയർ റൂട്ട് എടുക്കുമ്പോഴത്തേക്കാണ് നമുക്ക് എത്ര കിട്ടുക? 3 കിട്ടുക ആണല്ലോ. ആണല്ലോ. അപ്പൊ നമുക്കിവിടെ എങ്ങനെ എഴുതാം? ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിനെ 81 the whole raise to 1/4 എന്ന് എഴുതാം. 3ക്ക് പകരം എങ്ങനെ എഴുതാം? 81 the whole raise to 1/4. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമുക്ക് എക്സ്പോണൻസ് ഈക്വൽ ആയിട്ടുണ്ട്. ഇവിടെ 1/4 ആയി, ഇവിടെയും 1/4. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? എക്സ്പോണൻസ് ഈക്വൽ ആണെന്നുണ്ടെങ്കിൽ അവയുടെ ബേസുകൾ തമ്മിൽ നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. അതായത് x + 1 എന്ന് പറയുന്നത് 81 ആണ്. അങ്ങനെയാണെങ്കിൽ x എന്ന് പറയുന്നത് എന്തായിരിക്കും കുട്ടികളെ? ഇത് 81. ആ 81 അതുപോലെ എഴുതി, ഈ +1 ഇപ്പുറത്തോട്ട് വരുമ്പോൾ -1 ആയി. അപ്പോൾ 81 - 1 എത്രയാണ്? 80. 80 നമ്മുടെ ഓപ്ഷനകത്തുണ്ടോ? ഉണ്ട്, ഇതേ കിടപ്പുണ്ട്. ഓപ്ഷൻ സി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഒരു വൃത്തസ്തൂപിക എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് വൃത്തസ്തൂപിക എന്ന് പറയുന്നത്? കോണാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വൃത്തസ്തൂപിക. ഇതിന്റെ ആരം 6, ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്, അപ്പൊ ഇതാണ് ഹൈറ്റ്. ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് ഹൈറ്റ്. ഇത് മുതൽ ഇതുവരെയുള്ള ആ ഡിസ്റ്റൻസ് ആണ് ഹൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് സ്ലാൻഡ് ഹൈറ്റ് ആണ്, നമ്മൾ എൽ എന്ന് പറഞ്ഞിട്ട് റെപ്രസെന്റ് ചെയ്യും. ഇതാണ് നമ്മുടെ എച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വൃത്തസ്തൂപികയുടെ ബേസ് റേഡിയസ് 6ഉം ഹൈറ്റ് എച്ചും ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് 1/3 pi r square h ആണ്. നമുക്കറിയാം, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വെച്ചോ, 1/3 pi r square h. ഇവിടെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ റേഡിയസിനെ 2r ആക്കുന്നു, മീൻസ് 2 മടങ്ങാക്കുന്നു.
എച്ച് എത്ര മടങ്ങാകുന്നു? 3h ആവുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ വ്യാപ്തം എത്ര മടങ്ങായി വർദ്ധിക്കും എന്നാണ്. ചെയ്തു നോക്കാം. V equal to 1/3 into pi അതുപോലെ ഇട്ടു. ആറിന് എന്ത് കൊടുക്കുക? 2r കൊടുക്കുക, സ്ക്വയർ ചെയ്യുക. ഓക്കെ, എച്ചിന് പകരം എന്ത് കൊടുക്കുക? 3h കൊടുക്കുക. Okay, which is equal to 1/3 into pi into 2-ന്റെ square എത്രയാ? 4. ആറിൻ്റെ സ്ക്വയർ r square into 3h ആണല്ലോ. 4 into 3 ചെയ്യുമ്പോൾ 12. അപ്പോൾ ആ 12-നെ ടീച്ചർ ആദ്യം എഴുതുവാണേ. ബാക്കി എന്തുണ്ട്? ഇവിടെ ഒരു 1/3 കിടപ്പുണ്ട്, 1/3. ഇവിടെ ഒരു പൈ ഉണ്ട്, പൈ എഴുതി. ഇവിടെ നമുക്ക് ആർ സ്ക്വയർ ഉണ്ട്, അത് എഴുതി, എച്ച് എഴുതി ആണല്ലോ. ഇതെന്ന് പറയുന്നത് എന്താ? 1/3 പൈ ആർ സ്ക്വയർ എന്ന് പറയുന്നത് ഇനിഷ്യൽ വോളിയം. അതിന് ഞാൻ V1 എന്ന് എടുക്കുവാണേ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടിയ ആൻസർ? 12 ടൈംസ് V1 അല്ലേ? അതായത് വോളിയം എന്ന് പറയുന്നത് എത്ര മടങ്ങ് കൂടിയിട്ടുണ്ട്? ആ ഇനിഷ്യൽ ഉണ്ടായിരുന്ന വോളിയത്തിനേക്കാളും 12 മടങ്ങ് കൂടി. എപ്പോഴാ? റേഡിയസ് ഡബിൾ ആവുകയും ഹൈറ്റ് ത്രിബിൾ ആവുകയും ചെയ്തപ്പോൾ അതിന്റെ വോളിയം എന്ന് പറയുന്നത് 12 മടങ്ങായി. അപ്പോൾ നമ്മുടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ റൈറ്റ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. ചിത്രത്തില് ആർക്ക് ACBയുടെ അളവ് 260 ആയാൽ ആംഗിൾ ACBയുടെ അളവ് എത്ര? വളരെ എളുപ്പമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണേ. നോക്കിക്കേ, ആർക്ക് ACBയുടെ അളവെന്ന് പറയുന്നത് 260 ആയാല് ആംഗിൾ ACB. അപ്പൊ ആർക്ക് ACB എന്ന് പറയുമ്പോൾ നോക്കിക്കേ, ഇത് ഈ ആർക്ക് ACB എന്ന് പറയുമ്പോൾ ദേ കിടക്കുന്ന ആർക്ക് ACB ഇങ്ങനെ വരുവേ. അപ്പൊ ഇതിന്റെ കറസ്പോണ്ടിങ് ആംഗിൾ എന്ന് പറയുന്നത് ഇതാണ്, ഇത്രയും ആംഗിൾ ആണ് വരുന്നത്. ഇത്രയും ആംഗിൾ എത്രയാ? 260 ഡിഗ്രി എന്നാ പറഞ്ഞേക്കുന്നത് ആണല്ലോ. നമുക്കറിയാം ഒരു സർക്കിളിന്റെ സെന്റർ അക്രോസ് ആയിട്ടുള്ള ഈ ഒരു ടോട്ടൽ ആംഗിൾ 360 ആണ്. അപ്പൊ ഇത്രയും ആംഗിൾ 260 ആണെങ്കിൽ ബാക്കി കിടക്കുന്ന ഈ ആംഗിൾ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 360-ന് 260 കുറയ്ക്കുക, അപ്പൊ എത്ര കിട്ടും? 100 ഡിഗ്രി കിട്ടും. ഇനി നിങ്ങൾ പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 100 ഡിഗ്രി ആണെങ്കിൽ, ഈ ആംഗിൾ എപ്പോഴും അതിന്റെ പകുതിയായിരിക്കും കേട്ടോ. പകുതിയായിരിക്കും. നമ്മൾ ഇതിനെ സെൻട്രൽ ആംഗിൾ എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് മലയാളത്തിലുള്ള വേർഡ് അറിയത്തില്ല കേട്ടോ കുട്ടികളെ, അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത് സെൻട്രൽ ആംഗിൾ. ഓക്കെ, ഇത് സെൻട്രൽ ആംഗിളും ഈ സെൻട്രൽ ആംഗിൾ ഉണ്ടല്ലോ, ഇത് ഈ ഒരു പോയിന്റിലോട്ട് വന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങോട്ടേക്ക് വലിച്ചു നീട്ടി ഇവിടെ ഒരു ആംഗിൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ആംഗിൾ എപ്പോഴും ഈ 100-ന്റെ പകുതിയായിരിക്കും. എപ്പോഴും അങ്ങനെ തന്നെ വരുന്നത്. ഇവിടെ എന്ത് ആംഗിളാണോ വരുന്നത് അതിന്റെ പകുതിയായിരിക്കും ഈ ആംഗിൾ എന്ന് പറയുന്നത്. ഇത് സെൻട്രൽ ആംഗിളും ഇത് നമ്മൾ ഇൻസ്ക്രൈബ്ഡ് ആംഗിൾ എന്നുമാണ് പറയുന്നത് കേട്ടോ. Inscribed angle, inscribed angle. Okay, അപ്പോൾ ഇത് 100 ആണെങ്കിൽ ഈ ഇൻസ്ക്രൈബ്ഡ് ആംഗിൾ ആണ് നമുക്കിവിടെ ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇത് 100 ആണെങ്കിൽ ഈ ആംഗിൾ എന്ന് പറയുന്നത് 50 ഡിഗ്രി ആയിരിക്കും. അതായത് ഈ ഒരു ആംഗിൾ എന്ന് പറയുന്നത് 50 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, 50 ഡിഗ്രി ആണ് കേട്ടോ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം SCERT base ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, അവരുടെ പാഠപുസ്തകത്തിൽ നിന്ന് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ഇത്രയേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് ആണ്, വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ മാക്സിമം ആ എന്താണ് ജോമെട്രി ഒക്കെ നല്ലപോലെ പഠിക്കുക, സീക്വൻസസ് പഠിക്കുക, സീരീസ് പഠിക്കുക. സെറ്റ്സ് ആൻഡ് ഇൻഡിസസിൽ നിന്ന് കഴിഞ്ഞ തവണയും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് LDCയുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ലേ, തിരുവനന്തപുരത്ത് കഴിഞ്ഞ്, അപ്പോൾ അതിനകത്തും ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് സീരീസൊക്കെ നന്നായിട്ട് സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക കേട്ടോ. Okay okay dears, thank you. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്താണ് exam square by Sudhanya Jijo എന്ന് പറയുന്ന ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്രാക്ടീസ് സെക്ഷൻസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. സോ മറ്റൊരു ക്ലാസ്സായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.